London fashion വീക്കിലെ പ്രധാന ഷോകളിലൊന്നായ വാനിറ്റി ഹബ് ഓഫ് ആഫ്രിക്കയിൽ ഞാൻ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഈ ഒന്നാമത്തെ പാർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Vanity Hub Of Africa എന്നാണ് ഈ ഷോയുടെ പേര്. ഇതാണ് ഇന്നത്തെ വെന്യൂ. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബാക്ക് സ്റ്റേജും അതുപോലെ എൻ്റെ മേക്കപ്പും പിന്നെ റിഹേഴ്സലും പിന്നെ ഒരു ഡിസൈനറുടെ വോക്കുമാണ്. ആ ഡിസൈനർ എങ്ങനെയാണ് അവിടെ വന്നിരിക്കുന്നവർക്ക് അവരുടെ ഡ്രസ്സുകൾ പ്രസൻറ്റ് ചെയ്യുന്നെന്നുള്ള രീതിയും കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഫുള്ളായിട്ട് പറയുന്നത്. എൻ്റെ മേക്കപ്പ് സ്റ്റാർട്ടായി. ആദ്യം തന്നെ എൻ്റെ അടുക്കൽ ഓടി വന്ന് മേക്കപ്പ് ചെയ്യാനിരുന്നത് ഫ്ലെയിംസ് ആണ്. ഫ്ലെയിംസിനെ ഞാൻ UK വന്ന സമയത്താണ് ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഒരു ഷോയിൽ ഞാൻ മേക്കപ്പ് ചെയ്തപ്പോൾ ഫ്ലെയിംസിന് ഭയങ്കരമായിട്ട് ആ മേക്കപ്പ് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം അവർക്ക് ഏത് ഫാഷൻ ഷോ കിട്ടിയാലും എനിക്കും അത് അയച്ചു തന്നിട്ട് അപ്ലൈ ചെയ്യുക, അതിനകത്ത് ഉറപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ ഭയങ്കരമായിട്ട് മോട്ടീവ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനിപ്പോഴും ഏതെങ്കിലും ഷോയിൽ ഫ്ലെയിംസ് ഉണ്ടെങ്കിൽ പോലും ഞാൻ മേക്കപ്പിന് വേണ്ടി ബാഗ് ഒന്ന് സെറ്റാകുമ്പോൾ തന്നെ ഫ്ലെയിംസ് ഓടി വന്ന് അവിടെ ഇരിക്കും, എന്നെ ഫസ്റ്റ് മേക്കപ്പ് ചെയ്ത് വിട്ടേക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തിരക്കാവെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പുള്ളിക്കാരെ മേക്കപ്പ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പം തന്നെ ഒരുപാട് വീഡിയോയിൽ എൻ്റെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും ആളുടെ ഒരുപാട് മേക്ക് ഓവർ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിലുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വർക്ക് അവർ കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ വർക്ക് തീർന്നാൽ മാത്രമേ അവരവിടെ നിന്ന് പോകത്തുള്ളൂ. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ അങ്ങനെയല്ല. ഇവിടുത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ പൊതുവേ ഒരു വർക്ക് വന്ന് അവരുടെ ടൈം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിനുള്ളിൽ അത് തീരുവോ തീരത്തില്ലയോ എന്നൊന്നും അവർ നോക്കത്തില്ല. അവരുടെ പറഞ്ഞുള്ള ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും അവർ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ആ സെക്കൻഡിനുള്ളിൽ ബാഗും പാക്ക് ചെയ്ത് സ്ഥലം വിടും. പക്ഷേ ഞാൻ പക്ഷേ അങ്ങനെ നോക്കത്തില്ല. ഇവിടെ എത്ര മോഡൽസ് റെഡിയാവാനുണ്ടെങ്കിലും ഞാൻ അവരെല്ലാം റെഡിയാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ പോകാറുള്ളൂ. കാരണം ഞാൻ ഫിലിമിൽ വർക്ക് ചെയ്തപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കതിനോട് ഭയങ്കരമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് ഞാൻ പണ്ട് പോലെ നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഞാൻ ഈ ഫീൽഡിൽ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. ബാക്ക് സ്റ്റേജിൽ ഡ്രസ്സിൻ്റെ ഫിറ്റിങ് നോക്കുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ റിഹേഴ്സൽ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് എല്ലാവരും ആദ്യം ഇടുന്ന ഡ്രസ്സിട്ട് തന്നെയാണ് റിഹേഴ്സലിന് വന്നത്. അപ്പോൾ പല മോഡൽസും വന്ന് റിഹേഴ്സൽ നോക്കിയിട്ട് അവരെവിടെയൊക്കെയാണ് നിൽക്കേണ്ടത്, അതിൻ്റെ പൊസിഷനെല്ലാം നോക്കുക, എന്നിട്ട് തിരിച്ചു പോകും. എന്നിട്ട് അവർക്ക് പോകേണ്ട റൂട്ടുകളെല്ലാം കറക്റ്റായിട്ട് അവിടുത്തെ ട്രെയിനർ കാണിച്ചു കൊടുക്കും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുക്കും. പിന്നെ ഡിസൈനറാണ് പറയുന്നത്, ഇപ്പം ഒരിക്കലും ഒരു മോഡൽ അവരുടെ ഡ്രസ്സിൽ ടച്ച് ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരു എന്താണോ നമുക്ക് ഡിസൈൻ തന്നിട്ടുള്ള ആ ഡ്രസ്സ് അതിൽ ടച്ച് ചെയ്യാതെ തന്നെയാണ് വോക്ക് ചെയ്യണമെന്ന് പറയുന്നത്. പക്ഷേ ചില ഡിസൈനർമാർ പറയും, അവിടെ ചെന്നിട്ട് നിങ്ങളുടെ ഡ്രസ്സ് ഇട്ട് കാണിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് അത് നീക്കി കാണിക്കണം എന്ന് പറഞ്ഞാൽ മാത്രമേ ഈ മോഡൽസിനാണേലും ഡ്രസ്സ് ടച്ച് ചെയ്യാനുള്ള ഒരു, അപ്പോൾ ഇത് കുറച്ചുകൂടെ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സായതുകൊണ്ട് പലരും വന്നിട്ട് ഡ്രസ്സ് കാണിക്കുന്ന പോലാണ് ഇവർ കൂടുതലും പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പോയത്. മോഡൽസിന് ഡിസൈനർ കൊടുത്തിരിക്കുന്ന ഡ്രസ്സ് അവിടെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ള കർത്തവ്യം മാത്രമേ ഉള്ളൂ. വേറെ അവർക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിനിയും റൺവേയിൽ ഇവരെങ്ങനെ വോക്ക് ചെയ്യുന്നെന്നുള്ള കാര്യം കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
Such beautiful pieces. Amazing, amazing. Take me. Such beautiful pieces. Amazing, amazing. Take a look, ladies. Hey. I love seeing Let's give them a round of applause. Round of applause, please. Oh, wow. Oh, wow. Ladies. Hey. I love seeing
Oh, wow. Oh, wow.
Honestly, this place.